നല്ല ചിന്ത. ഒരിക്കലും ഒരു ഗുരുവിൻ്റെ ഗ്രാമത്തിലുള്ളവർ അദ്ദേഹത്തോട് ഒരു ആവശ്യമുന്നയിച്ചു. ആ ഗ്രാമത്തിലെ ഒരു വിദ്യാലയം ഉദ്ഘാടനം ചെയ്യാൻ ചക്രവർത്തിയെ ക്ഷണിക്കണം. വിദ്യാലയം നടത്തിപ്പിന് ആവശ്യമായ പണം ചക്രവർത്തിയിൽ നിന്ന് സ്വരൂപിക്കുകയും കൂടെയായിരുന്നു ഉദ്ദേശം. ചക്രവർത്തിക്ക് ഗുരുവിനെ നല്ല ബഹുമാനവുമായിരുന്നു. എന്നാൽ ഒരു സന്യാസിയായ ഗുരു ആരോടും ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. എങ്കിലും ഗ്രാമവാസികളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ചക്രവർത്തിയെ കാണാമെന്ന് സമ്മതിച്ചു. അതിരാവിലെ തന്നെ അദ്ദേഹം കൊട്ടാരത്തിലെത്തി. എന്നാൽ ചക്രവർത്തി തൻ്റെ സ്വകാര്യ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗുരു ചക്രവർത്തി വരുന്നതും നോക്കി ദേവാലയത്തിന് പുറത്ത് കാത്തുനിന്നു. തൻ്റെ പ്രാർത്ഥന പൂർത്തിയാക്കിയതിന് ശേഷം ചക്രവർത്തി ആകാശത്തിന് നേരെ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദൈവമേ, നീ ഇക്കാലമത്രയും എനിക്ക് നൽകിയിട്ടുള്ളതൊന്നും എൻ്റെ ആവശ്യത്തിന് മതിയാകുന്നില്ല. ഇനിയും ധാരാളം എനിക്ക് ആവശ്യമുണ്ട്. ദയവായി എൻ്റെ സാമ്രാജ്യം കൂടുതൽ വികസിപ്പിക്കുക. എനിക്ക് ഇനിയും കൂടുതൽ ധനവും പ്രശസ്തിയും ഉണ്ടാക്കി തരിക. പുറത്തു നിന്നുകൊണ്ട് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഗുരുവിന് ആശ്ചര്യമായി. ഇത്രയും വലിയൊരു സാമ്രാജ്യത്തിനും ധനത്തിനും അധിപനായ ചക്രവർത്തിക്ക് അതൊന്നും മതിയാകുന്നില്ലെന്നോ? ഇനിയും കൂടുതൽ കൈവരാൻ അദ്ദേഹം യാചിക്കുകയാണെന്നോ? ഒരു യാചകനോട് താൻ എങ്ങനെ യാചിക്കും? തനിക്ക് തന്നെ ദൈവത്തിനോട് യാചിക്കാമല്ലോ, അതിനൊരു ഇടനിലക്കാരൻ്റെ ആവശ്യമെന്തിന്? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഗുരു തിരിഞ്ഞു നടന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഗുരു തിരിഞ്ഞു നടന്നു.
അതേസമയം ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്ന ചക്രവർത്തി ഗുരു മടങ്ങിപ്പോകുന്നത് കണ്ടു. അദ്ദേഹം പിറകെ ഓടിച്ചെന്ന് ഗുരു വന്നതിൻ്റെ കാരണം ആരാഞ്ഞു. ഗുരു പറഞ്ഞു, എൻ്റെ ഗ്രാമത്തിലുള്ളവർ നിർബന്ധിച്ചിട്ടാണ് അവിടെ ഒരു വിദ്യാലയം ഉദ്ഘാടനം ചെയ്യാനും ചിലത് ആവശ്യപ്പെടാനും ഞാൻ ചക്രവർത്തിയെ കാണാൻ വന്നത്. പക്ഷേ ഞാൻ ഇവിടെ കണ്ടത് ഒരു ചക്രവർത്തിയെ അല്ല, ഒരു യാചകനെയാണ്. ഒരു യാചകനെ കൂടുതൽ ദരിദ്രനാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തന്നെ ദൈവത്തിനോട് നേരിട്ട് യാചിച്ചു കൊള്ളാം. നമ്മളിൽ ചിലരെങ്കിലും പ്രാർത്ഥനകൾ ഇങ്ങനെയാണ്: തനിക്ക് എത്രയുണ്ടെങ്കിലും മതിയാവില്ല, ഇനിയും കൂടുതൽ സമ്പത്തും സ്വത്തും വേണം, അതിന് ദൈവം കനിയണം എന്ന്. ഭരണാധികാരി ആയാലും സമ്പത്ത് ആഗ്രഹിക്കുന്നതും ആർജിക്കുന്നതും പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടിയാകണം. അത് നേരായ മാർഗത്തിലൂടെയുമാകണം. സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ നിയമാനുസൃതമായ വഴികൾ ഉള്ളപ്പോൾ അവ ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്ത ഭരണാധികാരികൾ ദൈവത്തിനോട് യാചിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ദൈവം അവരോട് കനിയാനിടയില്ല.
ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പിലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു. അവൻ ചോദിച്ചു, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെയും കാൾ കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അഥവാ സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണു കൊല്ലപ്പെട്ട ആ 18 പേർ അന്നു ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
ഒരു ദിവസം ഞാൻ പണത്തിനെ കണ്ടു. ഞാൻ പറഞ്ഞു, നീ വെറും കടലാസ് കഷ്ണം മാത്രം. പണം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഞാനൊരു കടലാസ് കഷ്ണം മാത്രമാണ്. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു ചവറ്റുകുട്ട കണ്ടിട്ടില്ല. That's attitude.
ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്? ഉള്ളിലെ മാലിന്യം അഴുക്കുതൊട്ടിയിലേക്കെന്ന പോലെ വലിച്ചെറിയാൻ ശ്രമിക്കുന്നതാണത്. ആ വാക്കുകളിൽ ഇനിയും വെളിച്ചമനുഭവിക്കാത്ത ഒരാത്മാവിന്റെ ഉള്ളിലെ ഇരുട്ടാണല്ലോ വെളിപ്പെടുന്നത്. കുപ്പത്തൊട്ടി അന്വേഷിച്ച് നടക്കുന്നവരാണോ നമ്മൾ? സ്തുതിയായിരിക്കട്ടെ. സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റുകളുടെ
പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഭിക്ഷക്കാരനെ കണ്ടത്. അമ്മ മോളുടെ കയ്യിൽ 1 രൂപ തൊട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അയാൾക്ക് കൊടുക്കൂ. അയാൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കുസൃതി പെണ്ണ് ചോദിച്ചു, അമ്മേ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ? കണ്ണാണോ? അമ്മ പറഞ്ഞു, കണ്ണും ഒരു പ്രധാനപ്പെട്ട അവയവമാണ് മോളെ. അമ്മയും മോളും കൂടെ പോകുമ്പോഴൊക്കെ ഭിക്ഷക്കാരെ കണ്ടാൽ തന്റെ മണിപ്പേഴ്സിൽ നിന്ന് എന്തെങ്കിലും ഒരു ചില്ലറ തുട്ടെടുത്ത് ഭിക്ഷക്കാർക്ക് കൊടുക്കാൻ അമ്മ മോൾക്ക് കൊടുക്കും. കാരണം കൊടുത്താലല്ലേ ശീലമാവൂ, കൊടുക്കുന്ന ശീലം വരും. അതിനുവേണ്ടിയാണ് നല്ല അമ്മമാർ അങ്ങനെ മക്കളുടെ കയ്യിൽ പൈസ കൊടുത്ത് ഭിക്ഷയൊക്കെ കൊടുപ്പിക്കുന്നത്. അപ്പൊ പക്ഷേ ഈ കുട്ടി, ഈ കുസൃതി കുട്ടി എന്നും ഒരു ചോദ്യം ചോദിക്കും, അമ്മേ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണ്? അവൾ വളർന്നു വന്നപ്പോൾ അമ്മ ഒരു ദിവസം അവളോട് പറഞ്ഞു, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് എന്റെ പൊന്നുമോൾക്ക് ഒരു ദിവസം മനസ്സിലാവും. അവൾ കല്യാണമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭർത്താവിനോടൊപ്പം വിദേശ രാജ്യത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. നമുക്കറിയാം, തൊട്ട് അയൽവക്കത്തെ വീട്ടിലേക്കാണ് ഒരു പെൺകുട്ടിയെ കൊടുത്തയക്കുന്നതെങ്കിലും തന്റെ സാരിൽ തുമ്പ് ചേർന്ന് നടന്ന മകളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഏതൊരു അമ്മയുടെയും ഹൃദയം പിടയും. അപ്പൊ സ്വാഭാവികമായിട്ട് വിദേശ രാജ്യത്തേക്കാവുമ്പോൾ ആ അമ്മയുടെ വേദന എത്രമാത്രം കഠിനമായിരിക്കും. എല്ലാവരോടും യാത്ര ചോദിച്ചതിന് ശേഷം ഏറ്റവും അവസാനമാണ് നമ്മുടെ പെൺകുട്ടികൾ അമ്മമാരോട് യാത്ര ചോദിക്കുക. അമ്മമാരോട് യാത്ര ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ആരോടും യാത്ര ചോദിക്കാറുമില്ലല്ലോ.
അപ്പൊ ഈ അമ്മയോട് യാത്ര ചോദിക്കുമ്പോൾ എല്ലാ അമ്മമാരും മകളുടെ നെറുകയിൽ മൂർധാവിൽ ഒരു ചുംബനം കൊടുക്കുമത്രേ. ഈ പെൺകുട്ടി അമ്മയുടെ ഉദരത്തിൽ പിറന്ന അന്നു മുതൽ ഈ നിമിഷം വരെ അമ്മ ചെയ്ത പുണ്യത്തിന്റെയും അമ്മയുടെ പ്രാർത്ഥനയും എല്ലാം ഈ സ്നേഹ ചുംബനത്തിൽ ഉണ്ടാകും എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ ഈ സ്നേഹ ചുംബനം കൊടുക്കുമ്പോൾ മകളുടെയും അമ്മയുടെയും കവിളിലൂടെ കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകുകയാണ്. അമ്മയുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ ചുംബനം കൊണ്ട് ഒപ്പിയെടുത്തിട്ട് ആ പെൺകുട്ടി അമ്മയുടെ കാതിൽ ഇങ്ങനെ വിതുമ്പി, അമ്മേ, എനിക്കിപ്പം മനസ്സിലായി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം എന്ന് പറയുന്നത് സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു കൊച്ചു ഹൃദയമാണ്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ണുണ്ടായിട്ട് എന്ത് കാര്യം? അവരുടെ സങ്കടങ്ങളിലേക്ക് മിഴി തുറക്കണമെങ്കിൽ നമുക്ക് അതിന്റെ പിന്നിൽ സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു ഹൃദയമുണ്ടാവണം. നമുക്ക് കാതുണ്ടായിട്ട് എന്ത് കാര്യം? അവരുടെ വേദനകളും സങ്കടങ്ങളും കേൾക്കാൻ ഇത്തിരി നേരം കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു കൊച്ചു ഹൃദയമുണ്ടാവണം. നമുക്ക് കൈകളുണ്ടായിട്ട് എന്ത് കാര്യം? അവരിനു വേണ്ടി സഹായഹസ്തം നീട്ടണമെങ്കിൽ സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു കൊച്ചു ഹൃദയം അതിന്റെ പിന്നിൽ ഉണ്ടാവണം. നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം ശേഷിയും കഴിവും അറിവും ആരോഗ്യവും ഉണ്ടാവാൻ പരിശ്രമിക്കുന്ന നമ്മൾ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു ഹൃദയം അവനുണ്ടാക്കാൻ. അപ്പൊ അവനും ആവട്ടെ അവൾക്കാവട്ടെ സ്നേഹം കൊണ്ട് തുടിക്കുന്ന ഒരു ഹൃദയം സൃഷ്ടിച്ചു നൽകാൻ അച്ഛനും അമ്മയും എന്ന നിലയിൽ നാം തീർച്ചയായും ബദ്ധശ്രദ്ധരാവേണ്ടതുണ്ട്. വന്ന് ഒരു മരത്തിന്റെ ഉണക്ക ശിഖരത്തിലിരുന്നു. അപ്പൊ അത് കണ്ട അണ്ണാൻ പറഞ്ഞു, പരുന്തേ, അത് ഉണക്ക ശിഖരമാണ്, അത് ഏത് സമയവും ഒടിയും, നിന്റെ വിശ്രമ സ്ഥലം നഷ്ടപ്പെടും, അപ്പോ അതിന് ബലമില്ല തീരെ. അപ്പൊ ഈ പരുന്ത് മറുപടി പറഞ്ഞു, അണ്ണാനെ, ഈ ശിഖരത്തിന്റെ ബലത്തിലല്ല, എന്റെ ചിറകിന്റെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ള സിദ്ധി എന്താണ്, നമ്മുടെ കഴിവെന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, അതിന്റെ ബലത്തിൽ നിലനിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, മറ്റുള്ളവർ നമുക്ക് നേരെ എറിയുന്ന ചെളികളും നമ്മുടെ നിരുത്സാഹപ്പെടുത്തലിലൊന്നും നാം തകർന്നു പോവുകയില്ല. അതിനെ കുടഞ്ഞു കളയാൻ നമുക്ക് കഴിയും. അപ്പൊ നമ്മുടെ ചിറകിന്റെ ബലം എന്താണ്, അത് നമ്മൾ തിരിച്ചറിയണം. എന്റെ ചിറക് എന്താണ്, ആ ചിറകിന്റെ ബലം എന്താണ്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ധാരാളം നന്മകളുണ്ട്. ആ നന്മകളെ കണ്ടെത്താനും ആ നന്മകളെ ഫോക്കസ് ചെയ്യാനും ആവണം നമ്മുടെ ശ്രമം. നമ്മുടെ പോരായ്മകൾ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, കുറവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരുടെ മുമ്പിൽ നമ്മുടെ ചിറകിന്റെ ബലത്തിലായിരിക്കണം നമ്മുടെ പ്രയോഗം, നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ചിറകിന് ബലം നൽകുന്ന രീതിയിലുള്ള ഫീഡ്ബാക്കുകൾ നൽകുക ഹാർമണി പേരന്റിങ് നമുക്ക് കഴിയണം.
എന്നാൽ ചില സങ്കടങ്ങളോ എത്ര കരഞ്ഞാലും തീരില്ല. അതിങ്ങനെ ചങ്കിലുണ്ടാവും. എത്രമാത്രം കരഞ്ഞു തീർക്കാൻ നോക്കിയാലും എത്രമാത്രം മറക്കാൻ ശ്രമിച്ചാലും ചില സങ്കടങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകണമെന്നില്ല. അതും വെച്ചുകൊണ്ട് ജീവിക്കാന്ന് മാത്രം നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എപ്പോഴും മാഞ്ഞു പോയിന്ന് വരില്ല. ശരിയല്ലേ? ദൈവം സഹായിക്കട്ടെ. ചില സങ്കടങ്ങൾ.
ഇന്ത്യയിലെ ജനങ്ങളെയൊക്കെ അങ്ങേയറ്റം നടുക്കത്തിലേക്ക്
ചുങ്കാ.
എടാ നീ എപ്പോഴാ മുകളിലേക്ക് വരണ്ടേ? എന്റെ ജിമ്മ് കാണാനില്ലേ? ജിമ്മ്
കണ്ടു നിന്റെ ജിമ്മ്. എടാ മോനെ, ഈ ജിമ്മ് ഒന്ന് അടിച്ചിട്ട് നിന്റെ ബോഡിയിലൊന്നും കാണാനില്ലടാ.
എന്താ മോനെ ബോഡി ഷെയ്മിങ് ആടാ?
ഏ ഐ ഡസ് പഠിക്കില്ല നീ. ബോഡി ഷെയ്മിങ് അല്ല, ബോഡി ഷേപ്പിങ്ങിനായിട്ട് ഒരു പരിപാടിയായിട്ട് ഞാൻ വന്നിരിക്കണേ.
നീ ഞാൻ പിന്നെ വർത്താനം പറയാണ്ട് കാര്യം പറയടാ.
എടാ പൊന്നു മോനെ, തൃശ്ശൂർ പുതിയ റെസ്റ്റോറന്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുഴിമന്തി കേട്ടാ, യമ്മി സാധനം. ഉച്ചയ്ക്ക് പോയി പടച്ചാലോ?
അതൊന്നും വേണ്ട കേട്ടാ, കലോറിയാ, കലോറി കൂടും. വേണ്ട വേണ്ട വേണ്ട, ഞാനില്ല.
എടാ എന്നാ ഒരു അൽഫാം അടിച്ചാലോ? നല്ല പെരി പെരി അൽഫാം പൊരിക്കാടാ.
നന്നായിണ്ട്. ഇതൊക്കെ വലിയ പ്രശ്നടാ, അതൊക്കെ നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ കൂട്ടും. അതൊന്നും വേണ്ട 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 വേണ്ട, ഞാൻ.
എടാ എന്നുവെച്ചാ നമ്മുടെ രവിയേട്ടന്റെ കടയിൽ നല്ല മിൽക്ക് ഷേക്ക് അടിച്ചാലോടാ, കൂളായിട്ട്.
പിന്നെ ഷെയ്ക്കേ, എടാ പഞ്ചസാര ഭയങ്കര ഡേഞ്ചറാണ്. ഞാനൊന്നുമില്ല ഷെയ്ക്ക് കുടിക്കണം.
എന്റെ പൊന്ന് സഹോദര, എന്നുവെച്ചാ സോമേണ്ട കടയിൽ നിന്ന് നല്ലൊരു തണുത്ത നാരങ്ങ കുടിക്കാൻ വരൂ.
ഉപ്പ പഞ്ചസാര,
ഉപ്പ് മതിയാ?
ഉപ്പ് ഡേഞ്ചറാണ്. എത്ര പ്രാവശ്യം നിനക്കൊക്കെ പറഞ്ഞു തരണം.
എന്ത്?
എടാ നമ്മുടെ ശരീരം മനസ്സിലായ, അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കണം നമ്മുടെ ഡ്യൂട്ടിയാണ്. മനസ്സിലായി? ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഇതൊക്കെ പ്രശ്നം, എല്ലാം പ്രശ്ന.
എടാ നീ ഒന്ന് വന്നാ മതി, കാശ് ഞാൻ കൊടുക്കാന്ന്.
അയ്യോ എടാ, നീ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഏതൊരു റെസ്റ്റോറന്റ്, നമുക്ക് അവിടെ പോയിട്ട് കുഴിമന്തിയും പിന്നെ എന്താ പറയാ മറ്റേ എന്താ പറയാ അൽഫാമും പെരി പെരി അൽഫാമും കൂടി കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് രവിയേട്ടന്റെ കടയിൽ നിന്ന് നമുക്ക് മിൽക്ക് ഷേക്ക് കഴിക്കാം. അത് ടെൻഡർ കോക്കനട്ട് തന്നെ ആയിക്കോട്ടെ. അതിനുശേഷം പിന്നെ നമ്മുടെ സോമേട്ടന്റെ കട പോയിട്ട് നീ പറഞ്ഞ പോലെ നമ്മുടെ നാരങ്ങ വെള്ളം കുടിക്കാം. ഓക്കെ, അതും പഞ്ചസാര കളിക്കും. ഞാൻ തിരിച്ചു ലഡു കഴിക്കാം. ഉണ്ട്
പഞ്ചായത്തിലെ തുമ്പ് അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ ബമ്പത്തി അറിവളോ.
എന്തടാ വണ്ടി എടുക്കണ കൂട്ടാ.
അച്ഛന്മാരെ, അവസരവാദി ഈ ഷോർട്ട് ഫിലിം നന്നായിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ജനങ്ങൾ, സമൂഹത്തിലുള്ളവരെ അവസരത്തിനൊത്ത് വാക്കുമാറ്റുന്നവരാണ്. ചിലർ പൈസ എന്തോരം ഉണ്ടായാലും അത് ചിലവാക്കാനായിട്ട് ഒരു പ്രയാസം. എന്നാൽ മറ്റുള്ളവരുടെ പൈസ ചിലവാക്കി കാര്യം നടത്തുമ്പോൾ അതൊരു സന്തോഷം. അച്ഛന്മാരെയല്ലാട്ടാ പറയണേ, അച്ഛന്മാർ കാണിച്ച ഈ ചെറിയ ഷോർട്ട് ഫിലിമിൽ നല്ല ആശയങ്ങളുണ്ടെന്ന് പറഞ്ഞു വരണതാണ്. നന്നായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ ചിലവരെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ശരീരത്തിനും വേണം ഭക്ഷണം, ആത്മാവിനും വേണം ഭക്ഷണം. പക്ഷേ ശരീരത്തിൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവർക്കും എത്ര കാശ് വേണമെങ്കിലും ചിലവാക്കാം. പക്ഷേ ആത്മീയമായ ഭക്ഷണം, ആത്മാവിന് വേണ്ടുന്ന ഭക്ഷണം കഴിക്കുവാനായിട്ട് ആർക്കും വലിയ ഉഷാറുമില്ല. അതിനുവേണ്ടി എന്തെങ്കിലും സഹിക്കാനോ പണം ചിലവാക്കാനോ ആത്മാവിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും സഹിക്കുവാനോ പണം ചിലവാക്കാനോ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. നേരെ മറിച്ച് ഭയങ്കരമായ കാശൊക്കെ കൊടുത്ത് നല്ല ഫുഡൊക്കെ അടിച്ച് സുഖമില്ലാണ്ടായി ആസ്പത്രിയിലും കുറേ കാശ് ചിലവാക്കി ഡിസ്ചാർജായി പോരാൻ ആർക്കും ഒരു വിഷമമില്ല. ഞാൻ എൻ്റെ ഈ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ബുക്ക് ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോഴേ ആരും പറയാ വായിക്കാനേ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കണ്ണിനങ്ങോട്ട് സുഖം പോരാ, തലവേദന എടുക്കും, വായനശീലമില്ല. പുസ്തകത്തിൻ്റെ വില 300 രൂപയേ ഉള്ളൂ, 400 രൂപയുടെ പുസ്തകമാണ്, 300 രൂപ തന്നാൽ മതി, ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് ചേച്ചി അതവിടെ കൊണ്ടുവച്ചിട്ട് വെറുതെ ഇരിക്കുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ആത്മാവിന് വേണ്ടുന്ന ഒരു ഭക്ഷണം കഴിക്കാനായിട്ട്, ആത്മാവിന് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ആർക്കും ഒരു ഇൻട്രസ്റ്റോ ഒന്നുമില്ല ഈ കാലഘട്ടത്തിൽ. ഈ പറഞ്ഞ വ്യക്തി എത്ര സമയം വേണമെങ്കിലും ചിലവഴിച്ച്, എത്ര കാശ് വേണമെങ്കിലും ചിലവഴിച്ച് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് മൂക്കം മുട്ടം കഴിച്ച് വയറിന് സുഖമില്ലാണ്ട് പിറ്റേ ദിവസം ഡോക്ടറെ കാണാൻ പോകുന്നത് കാണാം. ഇതാണ് ലോകം. നല്ല നല്ല പുസ്തകങ്ങൾ, എപ്പോഴും നല്ല ആശയങ്ങളുള്ള ബുക്കുകൾ, ഇതൊക്കെ നല്ലതാണ് ശരിക്ക് വളർന്നു വരുന്ന തലമുറയ്ക്ക്, കുട്ടികൾക്ക് വായിക്കാൻ. ഇതിൽ എൻ്റെ ഈ പുസ്തകത്തിൽ ഞാൻ ഇപ്പോൾ ഒരു ഇത് പറയല്ല, നല്ല ചിന്തകളെന്ന് പറഞ്ഞ മൂന്നാമത്തെ ഭാഗം 3 പാർട്ടാണ്. അതിൽ മൂന്നാമത്തെ പാർട്ട് നല്ല ചിന്ത, വളരെ നല്ലതാണ്. കൊച്ചു കൊച്ചു കഥകളിലൂടെ നല്ല നല്ല സന്ദേശങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും. പക്ഷെ അതൊന്ന് നോക്കാനോ കാണാനോ ആർക്കും താല്പര്യമില്ല, നേരമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്. എൻ്റെ ബുക്ക് പോസ്റ്റിൽ അയച്ചപ്പോൾ രാജിക്കെട്ട് പിതാവ് എഴുതിയ ലെറ്ററാണ്. വായിച്ചപ്പോൾ വയറ് നിറഞ്ഞ പോലെയാണ്. ഈ പിതാവിൻ്റെയും അതുപോലെ തന്നെ എടയന്ത്രത്ത് പിതാവിൻ്റെ ഒരു ലെറ്ററും വായിച്ചപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം. ഒന്നും വേണ്ട, പിന്നെ കാശും വേണ്ട, അങ്ങനെയുള്ളൊരു മനസ്സ്. Okay, good night. ഇതാണ് എൻ്റെ പുസ്തകം, എല്ലാം ദൈവമഹത്വത്തിനായി. എൻ്റെ അങ്കിളിൻ്റെ, മരിച്ചുപോയ അങ്കിളിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ പുസ്തകം. കടപ്പാട് ബ്രദർ EV Mani. പട്ടം കിട്ടുന്നതിനേക്കാളും മുൻപ് മരിച്ചുപോയ എൻ്റെ അങ്കിളിൻ്റെ സ്മരണയ്ക്ക്. എല്ലാം ദൈവമഹത്വത്തിനായി, ഈശോയുടെ അപ്പച്ചനു വേണ്ടി. For J father. Okay, ഇതാണ് എടയന്ത്രത്ത് പിതാവിൻ്റെ ലെറ്റർ. പുസ്തകം വിറ്റ് വിറ്റ് പൈസ കിട്ടിയില്ലെങ്കിലും എല്ലാ പുസ്തകവും വെറുതെ ചിലവായാലും വിഷമമില്ല. ഈ ലെറ്ററൊക്കെ വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നിപ്പോവും. Okay, good night.